ഹലോ, അപ്പോഴേ ഇത് നമ്മളുടെ വീട്ടിൽ ലാസ്റ്റ് ചക്ക, വെള്ള വരിക്ക ചക്കയാണ് കേട്ടോ. ഞാൻ വന്നപ്പോഴേക്കും ചക്കയൊക്കെ തീർന്നു. ഇപ്പോൾ ലാസ്റ്റ് ഉണ്ടായ ചക്ക എനിക്ക് വേണ്ടി കാത്തു വെച്ചാണ്. അപ്പോൾ അത് ചക്കയുടെ ചുളയൊക്കെ പറിച്ച് വെച്ചിട്ടുണ്ട്. ഞാനത് മുഴുവനും എന്താ ചെറിയ പീസായിട്ട് അരിഞ്ഞു. അരിഞ്ഞിട്ട് ഞാനത് ഉരുളിയിൽ അടപ്പത്തേക്ക് വെച്ചേക്കാണ് കേട്ടോ, സ്റ്റൗവിൽ വെച്ചേക്കുക. ഇനി അതൊന്ന് തിളച്ച് വരട്ടെ. ഇതിലൊന്നും ചേർത്തിട്ടില്ല, വെറുതെ അതൊന്ന് വേവിക്കുവാണ് ആദ്യം. നമ്മളതൊന്ന് ഞാൻ അധികം തീ വെച്ചിട്ടില്ല, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അതൊന്ന് വേവിച്ചെടുക്കുക നന്നായിട്ട്. സമയമെടുക്കും കേട്ടോ, അത് 3 ദിവസത്തെ പരിപാടിയാണേ. അപ്പോൾ അതേ അത് വേവിച്ച് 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 അങ്ങനെ വെച്ചു. അതിന് ശേഷം ഞാൻ കുറച്ച് ശർക്കര, ഒരു 1/4 കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. ഇതാ ഒരു 10-12 ഏലക്കായ എടുത്തിട്ടുണ്ട്. അതൊന്ന് ചതച്ച് അതൊന്ന് പൊടിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഏലക്കയുടെ പൊടിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ശർക്കര ഇങ്ങനെ ഉരുകി വന്നു. അപ്പോൾ ആ ശർക്കര ഞാൻ ഉരുകിയതൊന്ന് അരിച്ച് മാറ്റി വീണ്ടും അത് നമ്മൾ ഉരുളിയിലേക്ക് ഇട്ടിട്ട് ആ ഉരുളിയിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച നമ്മുടെ ഏലക്ക പൊടി ഇട്ടിട്ടുണ്ട്. അതൊന്ന് ചൂടാവട്ടെ. ആറിയിട്ട് ഞാൻ അരിച്ചതാണേ. അപ്പോൾ അതൊന്ന് ചൂടായി വന്നപ്പോൾ നമ്മുടെ വേവിച്ച ചക്ക, വെള്ള വരിക്ക ചക്കയാണ് അത് വേവിച്ചത്. ഇതാ അതിൻ്റെ അകത്തേക്ക് ഇട്ടു. നല്ലോണം വെള്ളമൊക്കെ വറ്റി നന്നായി ഉടഞ്ഞിട്ടുണ്ട്. പിന്നെ അതിനി നമുക്കൊന്ന് വരട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ശർക്കര മാത്രമേ ഞാൻ ഉപയോഗിക്കണുള്ളൂ. കാരണം ഇതിൽ കുറേ നാളൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നെയ്യും വെളിച്ചെണ്ണയൊക്കെ ചേർത്തുണ്ടാക്കിയാൽ കുറേ നാളിരിക്കും. വെളിച്ചെണ്ണ ചേർത്താൽ ശരിക്കും കാറച്ച് പോകും. ഞങ്ങളെല്ലാ വർഷവും ഉണ്ടാക്കാറുണ്ട്. പക്ഷേ വേഗം എടുക്കണം, ഇല്ലെങ്കിൽ എത്ര തണുപ്പായാലും ചില സമയത്ത് അങ്ങ് കാറച്ച് പോകും. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ വർഷത്തേക്കൊന്നുമില്ല, ഒരു ചക്ക വരട്ടിയിട്ട് എത്രയുണ്ട് നോക്കിക്കോട്ടോ. ഒരു ഇത്രയുള്ള ചെറിയ ചക്കയായിരുന്നു കേട്ടോ. ലാസ്റ്റ് ചക്ക ആയതുകൊണ്ടത് വളരെ ചെറിയൊരു ചക്കയായിരുന്നു. അപ്പോൾ അതിങ്ങനെ വരട്ടി ഇതായി ഒരു പരുവായി. ഇനി നമ്മൾ അത് ഇനിയും അതിൻ്റെ ഡ്രൈ ആക്കണം. നന്നായിട്ട് ഡ്രൈ ആയാലേ ഇത് ഇരിക്കുകയുള്ളൂ. അപ്പോൾ ഇത് വേറൊരു സ്ഥലത്ത് കൊണ്ടുപോകാനാണ് കേട്ടോ. ഇത് കൊണ്ടുപോയി കഴിഞ്ഞിട്ട് ഞാൻ അവിടെ ചെന്നിട്ട് കാണിക്കാം ഇതെന്തിനായിരുന്നു എന്ന്. ഓക്കെ, ചക്ക വരട്ടിയായിട്ടും കഴിക്കാം നമുക്ക്, പിന്നെ അടയൊക്കെ ഉണ്ടാക്കി കഴിക്കാമല്ലോ. അപ്പോൾ ഞാനത് എല്ലാം നല്ല ഡ്രൈ ശരിക്കായി നല്ലോണം അടുക്കി പിടിച്ച് തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാനത് നിർത്തി. അങ്ങനെ കുറച്ചേ കിട്ടിയിട്ടുള്ളത് കേട്ടോ, വളരെ കുറച്ചുള്ളൂ കേട്ടോ. ഈ മീഡിയം ഫ്ലെയിമിലിട്ട് ഇട്ടിട്ടിട്ടിട്ട് 3 ദിവസം കൊണ്ടാണ് ഈ ഒരു പരുവാക്കി എടുത്തത് കേട്ടോ. അപ്പോൾ അതാ ഞാനത് വേറെ പാത്രത്തിലേക്ക് മാറ്റി. എണ്ണ അല്ലെങ്കിൽ നമ്മളുടെ നെയ്യൊന്നും ചേർത്തിട്ടില്ല. ഇത് പെട്ടെന്ന് തന്നെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. കൊണ്ടുപോയിട്ട് ഞാൻ കാണിച്ചു തരാം അടുത്ത വീഡിയോയിൽ എന്താ ചെയ്യണേന്നുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ലൈക്കൊന്നും തരാൻ മറക്കണ്ട. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, വളരെ ടേസ്റ്റ് ഉണ്ട്. പിന്നെ കുറച്ച് ദിവസമായിട്ട് ഞാൻ യാത്രയിലായിരുന്നുകൊണ്ട് വീഡിയോ ഇടാൻ വൈകിപ്പോയി. ഇനിയുള്ള വീഡിയോ കറക്റ്റ് ടൈമിന് ഇടുന്നതാണ് കേട്ടോ.